ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനങ്ങളെ അറിയിക്കുന്നു. ഈ ദൈവവചന കേൾവി നിങ്ങളുടെ ആത്മീയ ജീവിതത്തിന് ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനത്തിന് നമ്മുടെ ജീവിതത്തിൽ രൂപാന്തരം വരുത്തുവാൻ കഴിയും. വചനത്തിന് നമ്മിൽ ക്രിയ ചെയ്യാൻ കഴിയും. എന്നിൽ ക്രിയ ചെയ്യാൻ ഞാൻ ഇന്ന് കേൾക്കുന്ന ദൈവവചനത്തിന് കഴിയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് സമർപ്പണത്തോടെ ദൈവജനത്തിലേക്ക് തിരിയാം. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കുന്നു. സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പീൻ. ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. ഇന്ന് കേൾക്കാൻ പോകുന്ന ദൈവത്തിൻ്റെ വചനം നമ്മെ ശുദ്ധീകരിക്കുന്ന വചനമാണ്. ദൈവഹിതപ്രകാരം ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ ഈ ദൈവവചന ഭാഗം ഇന്ന് നമ്മെ ഹെൽപ്പ് ചെയ്യും. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം ഒരുപക്ഷേ ഇതിനു മുമ്പ് നാം കേട്ടിട്ടുണ്ടായിരിക്കാം, ഇതിൽ നിന്ന് സന്ദേശങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. നല്ല കാര്യം. എന്നാൽ ഇപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ഈ വചനത്തിലൂടെ നമ്മളോട് ഇടപെടാൻ പോവുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ഈ രണ്ട് വാക്യത്തിനകത്ത് നമ്മൾ ഒറ്റ അടിക്ക് വായിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പരാമർശിച്ചിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ ആകത്തുക നമ്മളൊന്ന് പഠിച്ചു നോക്കിയാൽ ഇങ്ങനെയാണ് പറയുന്നത്. അവസാനത്തെ വാചകം തൊട്ട് നമ്മൾ മുകളിലോട്ട് വായിക്കുമ്പോൾ രണ്ട് പ്രധാന കാര്യങ്ങൾ പറയുന്നു. രണ്ടാമത്തെ വാക്യത്തിൽ അത് പറയുന്നത് എന്താ പറയുന്നത് അറിയാവോ? രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യണമെന്ന് പറയുന്നു. എന്താ പറയുന്നത്? ഈ ലോകത്തിന് അനുരൂപരാകരുത്. അതായത് കൺഫേംഡ് ആകരുത്, അനുരൂപരാകരുത്. ലോക കാണിക്കുന്ന പോലെ നമ്മൾ കാണിക്കരുത്, ലോകത്തിന് അനുരൂപരായി തീരരുത്. പിന്നെ എന്ത് ചെയ്യണം? ചെയ്യരുതെന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, അതാണ് ലോകത്തിന് അനുരൂപരാകരുത്. അടുത്ത പറയുന്നു, നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. കൺഫേംഡ് ആകണ്ട, ഒരു ട്രാൻസ്ഫർമേഷൻ നടന്നാൽ മതി. രൂപാന്തരപ്പെടണം, മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. എന്തിനാ? നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം തിരിച്ചറിയാൻ.
നിങ്ങളുടെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടും. ലോകത്തിന് അനുരൂപരാകുന്നതിന് പകരം ഓരോ നിമിഷവും മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. മനസ്സിന് ഒരു പുതുക്കം ഓരോ നിമിഷവും നമ്മുടെ ജീവിതത്തിനകത്തുണ്ടാകണം. മനസ്സ് പുതുക്കുമ്പോൾ രൂപാന്തരം സംഭവിക്കുകയാണ്. എന്തിനാണെന്നറിയാമോ? ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിയാൻ. ഓരോ നിമിഷവും നമ്മൾ ജീ ജീവിക്കുമ്പോൾ ഓരോ തീരുമാനങ്ങൾ നമ്മൾ എടുക്കുന്നുണ്ട്. ഓരോ ദിവസവും പല തീരുമാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എടുക്കുന്നുണ്ട്. പക്ഷെ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് സ്വന്തം ഇച്ഛയിൽ നിന്നോ സ്വന്തം ബുദ്ധിയിൽ നിന്നോ അല്ല നമ്മൾ തീരുമാനമെടുക്കുന്നത്. നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ ദൈവഹിതം ആയത് മാത്രമേ നമ്മൾ എടുക്കത്തുള്ളൂ. അങ്ങനെ എടുക്കാവൂ. ചിലപ്പോൾ നമുക്ക് ബുദ്ധിയുണ്ട്, നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ഒരുപാട് ചിന്തകൾ നമ്മുടെ അകത്തോട്ട് കയറും. അപ്പോൾ പല ഡിസിഷൻ എടുക്കാനായിട്ട് നമുക്ക് തോന്നും. സദൃശവാക്യം മൂന്നാം അധ്യായം നമ്മൾ വായിച്ചിട്ടുണ്ടല്ലേ? അവിടെ പറയുന്ന പ്രധാന കാര്യമുണ്ട്. നമുക്ക് ജ്ഞാനം വർദ്ധിക്കുമ്പോൾ, വിവരം വെക്കുമ്പോൾ, എക്സ്പീരിയൻസ് കൂടുമ്പോൾ, പണം കൂടുമ്പോൾ നമുക്ക് തന്നെ ഒരു ചിന്ത വരും, ഇന്ന തീരുമാനം എടുത്തേക്കാം, ഇന്ന പോലെ കാര്യങ്ങൾ ചെയ്തേക്കാം. പക്ഷെ ഒരു ദൈവത്തിൽ ഒരിക്കലും പണത്തിൻ്റെ പുറത്ത് തീരുമാനമെടുക്കത്തില്ല, വൈ വികാരത്തിൻ്റെ പുറത്ത് തീരുമാനമെടുക്കത്തില്ല. മറിച്ച് എന്ത് ചെയ്യും? സദൃശവാക്യം മൂന്നിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവന്നാൽ അവിടെ പറയുന്നു, അഞ്ചാം വാക്യം തൊട്ട് പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കണം, സ്വന്തം വിവേകത്തിൽ ഊന്നരുത് കേട്ടോ. സ്വന്തം വിവേകത്തിൽ ഊന്നല്ലേ, നിൻ്റെ എല്ലാ വഴികളെയും അവനെ നനച്ചുകൊള്ളുക, അവൻ നിൻ്റെ പാതകളെ നേരെയാക്കും. നിനക്ക് തന്നെ നീ ജ്ഞാനിയായിട്ട് തോന്നരുത്. യഹോവയെ ഭയപ്പെട്ട് ദോഷം വിട്ട് അകലുമാറാകുക, വിട്ടുമാറുക. അത് നിൻ്റെ നാഭിക്ക് ആരോഗ്യവും അസ്ഥിക്ക് തണുപ്പുമായിരിക്കും. എന്നാൽ ദൈവം എന്താ ചെയ്യുന്നത്? സ്വന്തം വിവേകത്തിൽ ഊന്നത്തില്ല, നമുക്ക് തന്നെ ജ്ഞാനിയായി തോന്നത്തില്ല. പകരം എന്ത് ചെയ്യും? നന്മയും പൂർണ്ണതയും പ്രസാദവുമുള്ള ദൈവഹിതം അത് സെലക്ട് ചെയ്യും. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ, എൻ്റെ ഫാമിലി ലൈഫിൽ, എൻ്റെ സ്പിരിച്വൽ ലൈഫിൽ ദൈവഹിതം നിറവേറണം? ദൈവഹിതത്തിൻ്റെ പ്രത്യേകത അത് നന്മയാ പ്രിയരെ, അത് പ്രസാദമാ, അത് പൂർണ്ണതയുള്ളതാ. അറിയാവോ? ദൈവഹിതം നമ്മുടെ ജീവിതത്തിൽ നിറവേറിക്കഴിയുമ്പോൾ എന്ത് സമാധാനമെന്നറിയോ? അത് നന്മയാണ്, അത് പൂർണ്ണതയാണ്, അത് പ്രസാദമാണ്. ഈ നന്മയാ പൂർണ്ണതയാ പ്രസാദമാ എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം good good will of God, perfect will of God, acceptable will of God. ദൈവത്തിൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ പെർഫെക്റ്റ്. ചില കാര്യങ്ങൾ നമ്മൾ ദൈവത്തോട് പറയുമ്പോൾ ദൈവഹിതത്തിന് വേണ്ടി കാത്തിരിക്കാതെ സ്വന്തം ഹിതത്തിന് വേണ്ടി പെർമിസീവ് വില്ലിലേക്ക് പോവും. അനുവദിക്കപ്പെട്ട ഹിതം, അനുവദനീയമായ ഹിതമല്ല വേണ്ട, പറയണം പെർഫെക്റ്റ് വില്ല് മതി. അതിന് കാത്തിരിക്കണം, വില കൊടുക്കണം, മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം, വിടേണ്ടതിനെ വിടണം, ഉപേക്ഷിക്കേണ്ടതിനെ ഉപേക്ഷിക്കണം. ലോകത്തിന് അനുരൂപരായി ജീവിച്ചാൽ നന്മയും പൂർണ്ണതയും പ്രസാദവുമുള്ള ദൈവഹിതം വെളിപ്പെടത്തില്ല. മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടാതെ നമ്മുടെ ജീവിതത്തിൽ നന്മയും പൂർണ്ണതയും പ്രസാദവുമായ ദൈവഹിതം വെളിപ്പെടത്തില്ല. രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ലോകത്തിന് അനുരൂപരാകരുത്. ഈ ലോകത്തിൻ്റെ ശക്തികൾ, ലോകത്തിൻ്റെ സ്വാധീനം, ലോകത്തിൻ്റെ ഇൻഫ്ലുവൻസ്, ലോകത്തിലുള്ള വ്യക്തികളുടെ ഇൻഫ്ലുവൻസ്, ലോകത്തിൻ്റെ സിസ്റ്റം, ആളുകൾ ചെയ്യുന്ന കാര്യങ്ങൾ, വേൾഡ്ലി ഡിസയർ, ലോകമോഹം, ഇതെല്ലാം നമ്മെ സ്വാധീനിച്ചാൽ ദൈവഹിതത്തിൽ നിന്ന് നമ്മൾ അകലും. അതാ പറഞ്ഞ ലോകത്തിന് അനുരൂപരാകരുത്. കാരണം ലോകത്തിൻ്റെ വേൾഡി വേൾഡ്ലി മൈൻഡ് നമ്മെ കടന്നുകൂടിയാൽ മറ്റു മനുഷ്യർ ചെയ്യുന്ന പോലെ നമ്മളങ്ങ് തീരുമാനമെടുക്കും. ദൈവവചനത്തിനോ പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദത്തിനോ നമ്മൾ കാത് കൊടുക്കത്തില്ല. ഇതാ ഇപ്പോഴത്തെ ട്രെൻഡ്, എന്നാൽ ഞാൻ ഇങ്ങനെ അങ്ങ് പോയേക്കാം. ഇതാ ഇപ്പോഴത്തെ രീതി, എന്നാൽ ഇങ്ങനെ അങ്ങ് പോയേക്കാം. എന്നാൽ ദൈവത്തിൽ അങ്ങനല്ല. നന്മയും പൂർണ്ണതയും പ്രസാദവുമുള്ള ദൈവഹിതത്തിന് കാലുവെക്കും. അതിന് ലോകത്തിന് അനുരൂപരാകരുത്. യോഹന്നാൻ്റെ ലേഖനത്തിൽ വായിക്കുന്ന ലോകവും അതിൻ്റെ മോഹം ഒഴിഞ്ഞു പോകും, ദൈവേഷ്ടം ചെയ്യുന്നവനോ എന്നേക്കും ഇരിക്കും. ലോകത്തിനൊരു മോഹമുണ്ട്, ഒരു വശീകരണ ശക്തിയുണ്ട്, ജഡമോഹങ്ങളുണ്ട്, ലോകമോഹങ്ങളുണ്ട്. അത് ഒഴിഞ്ഞു പോകുന്നതാണ്, അത് താൽക്കാലികമാണ്. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കുന്ന ഒരു വൈദ ദൈവ പൈതൽ ലോകത്തെ ജയിക്കും. അതാ യോഹന്നാൻ്റെ ലേഖനം ഒന്ന് യോഹന്നാൻ അഞ്ചിൻ്റെ നാലിൽ വായിച്ചത്, ദൈവത്തിൽ നിന്ന് ജനിച്ചതൊക്കെ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ലോകത്തെ ജയിച്ചത് ഏമോ വിശ്വാസം തന്നെ. എത്ര പേര് പ്രാർത്ഥിക്കും, കർത്താവ് എൻ്റെ തീരുമാനത്തെ ലോക സ്വാധീനിക്കല്ലേ, എൻ്റെ മക്കളുടെ തീരുമാനത്തെ ലോക സ്വാധീനിക്കല്ലേ, ദൈവഹിതത്തെ ലോക ലോകത്തിൻ്റെ ശക്തികൾ സ്വാധീനിക്കരുതെന്ന് പ്രാർത്ഥിക്കേ. ലോകത്തിന് അനുരൂപരാകരുത്. ലോകത്തിന് ലാഭമെന്ന് പറയുന്നത് ദൈവത്തിന് മുമ്പിൽ ലാഭമല്ല. ആമേൻ. ലോകത്തിൻ്റെ ജ്ഞാനത്തെ ഭോഷത്വമാക്കുന്നതാണ് ദൈവത്തിൻ്റെ കാര്യം. ലോകത്തിൻ്റെ ദൃഷ്ടിയുടെ മുമ്പിൽ ജ്ഞാനമെന്ന് തോന്നുന്നത് ദൈവിക ദൃഷ്ടിയിൽ ഭോഷത്വമാണ്. നീ എടുക്കുന്ന തീരുമാനം ഭോഷത്വമാണെന്ന് മറ്റുള്ളവർ പറഞ്ഞേക്കാം, പക്ഷേ അത് ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ജ്ഞാനമാണ്. ഇപ്പം ലോകത്തിന് അനുരൂപരാകരുത്. പിന്നെ എന്ത് ചെയ്യണം? മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. എന്നാലേ ദൈവഹിതം തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. എങ്ങനെ ദൈവഹിതം തിരിച്ചറിയാം? നമ്മുടെ മനസ്സ് പുതുക്കം ഉണ്ടാവണം. ഒരു ദിവസം പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം പ്രാർത്ഥിച്ച് മൂന്നാമത്തെ ദിവസം ഉഴപ്പിയാൽ നന്മയും പൂർണ്ണതയും പ്രസാദമുള്ള ദൈവഹിതം അനുസരിച്ച് ജീവിക്കാൻ പറ്റത്തില്ല. അതിന് ഓരോ നിമിഷവും രൂപാന്തര റിന്യൂവൽ സംഭവിക്കണം. ഓരോ നിമിഷവും പുതുക്കും. നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് റിന്യൂ ചെയ്യാൻ കൊടുക്കുന്നതല്ലേ? റിന്യൂ ആകുമ്പോഴേ അത് ആക്റ്റീവായിട്ട് ഇരിക്കത്തുള്ളൂ. റിന്യൂ ചെയ്തെങ്കിലെങ്കിൽ അത് എക്സ്പയർഡായി പോകും, എക്സ്പയറി സംഭവിക്കും, കാലാവധി കഴിയും, പിന്നെ ഉപയോഗമുണ്ടോ? അത് ആക്റ്റീവാണോ? അല്ല. എല്ലാം ഇങ്ങനെ റിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. അതിനെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണമെന്ന് പറഞ്ഞു. ഒരു ദൈവപൈതൽ എങ്ങനെ ആ വ്യക്തിയുടെ മനസ്സിനെ രൂപാന്തരപ്പെടുത്താൻ കഴിയുന്നേ? ദൈവഹിതപ്രകാരം ജീവിക്കണമെന്ന് ആഗ്രഹമുള്ള ഓരോ ദൈവപൈതലിൻ്റെ ജീവിതത്തെയും രൂപാന്തരപ്പെടുത്താൻ കഴിയുന്ന മൂന്ന് കാര്യമുണ്ടോ? അത് എല്ലാ ദിവസവും നമ്മൾ ചെയ്യണം. എന്നൊക്കെ ആ മൂന്ന് കാര്യത്തിന് കുറവ് വരുന്നോ അന്നെല്ലാം നമ്മുടെ ജീവിതത്തിൽ പ്രശ്നമുണ്ടാവും. ദൈവഹിതപ്രകാരം ജീവിക്കാൻ പറ്റത്തില്ല, സമാധാനമില്ല, സന്തോഷമില്ല, ഒന്നുമില്ല. അതിലൊന്ന് പ്രാർത്ഥനയാണ്. ദൈവഹിതപ്രകാരം ജീവിപ്പാൻ നമ്മെ സഹായിക്കുന്നത്, മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടാൻ നമ്മെ സഹായിക്കുന്ന പ്രാർത്ഥനയാണ്. വെറുതെ രണ്ട് വാക്ക് ചൊല്ലി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയല്ല. ദൈവസന്നിധിയിൽ വ്യക്തിപരമായിരുന്ന് ദൈവശബ്ദം കേട്ട് നമ്മുടെ കുറവുകളെ നമ്മുടെ പ്രാർത്ഥനാ മുറിക്കകത്ത് പരിശുദ്ധാത്മാവ് കൈമാറി പറയുമ്പോൾ നമുക്ക് രൂപാന്തരം ഉണ്ടാവും, മനസ്സിന് പുതുക്കം ഉണ്ടാവും, ഒരു റിന്യൂവൽ ഉണ്ടാവും. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, അഭിഷേകത്തിൻ്റെ നിറവിൽ നമ്മളിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് എല്ലാ കെട്ടുകളും പൊട്ടിമാറി, ബന്ധനങ്ങൾ അഴിഞ്ഞ്, പൈശാചികമായ സ്വാധീനത്തിൻ്റെ ചിന്തകൾ മാറി ദൈവികമായ ചിന്ത പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്കുണ്ടാകാറില്ലേ? അവിശ്വാസം മാറിപ്പോകാറില്ലേ? വിശ്വാസം വർദ്ധിക്കാറില്ലേ? ഒരു ധൈര്യം വരാറില്ലേ? എന്താ കാര്യം? റിന്യൂവൽ സംഭവിക്കുക, മനസ്സിന് പുതുക്കം സംഭവിക്കുക. അതിലെ ശക്തമായ കാര്യമാണ് പ്രാർത്ഥന. യിരെമ്യാവിൻ്റെ പുസ്തകം ഇരുപത്തി ഒമ്പതാം അധ്യായത്തിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ നമുക്കറിയാവുന്ന വാക്യങ്ങൾ ഇങ്ങനെ പറയും: നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങളെന്ന് യഹോവയുടെ അരുളപ്പാട്. അതായത് നിങ്ങൾ പ്രത്യാശിക്കുന്ന ഒരു ശുഭഭാവിയുണ്ട്, അത് വരാൻ തക്കണം ഞാൻ നിരൂപിക്കുന്ന നിരൂപണം ഉണ്ടല്ലോ, അത് തിന്മയല്ല നന്മയാണ്. അതായത് ദൈവഹിതം എന്ന് പറഞ്ഞാൽ എന്തോ മുമ്പേ വായിച്ചേ, നന്മയും പൂർണ്ണതയും പ്രസാദവും. അതായത് നന്മയാണ് ദൈവഹിതം. പക്ഷേ ആ ദൈവഹിതം ജീവിതത്തിൽ വെളിപ്പെടാൻ എന്തോ ചെയ്യണം? പന്ത്രണ്ടാം വാക്യം, നിങ്ങൾ എന്നോട് അപേക്ഷിച്ച് എൻ്റെ സന്നിധി വന്ന് പ്രാർത്ഥിക്കുകയും ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യും. നിങ്ങളെന്നെ പൂർണ്ണ ഹൃദയത്തോട് അന്വേഷിക്കുമ്പോൾ നിങ്ങളെന്നെ കണ്ടെത്തും. അതാണ് ദൈവത്തിൻ്റെ അരുളപ്പാട്. അത് പ്രാർത്ഥനയെ കാണിക്കുന്നത്. മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണമെങ്കിൽ പ്രാർത്ഥനാ ജീവിതം നമ്മുടെ ജീവിതത്തിൽ വേണം. രണ്ട്, മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം, റിന്യൂവൽ സംഭവിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ വചനം നമ്മളെന്നും വായിക്കുകയും ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്യണം. ദൈവവചനമായിരിക്കണം നമ്മുടെ ഗൈഡ് ലൈൻ. അത് നോക്കി വേണം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ.
ആമേൻ. നിൻ്റെ വചനം എൻ്റെ കാലിന് ദീപം, പാതയ്ക്ക് പ്രകാശം. ബാലൻ തൻ്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നത് എങ്ങനെ? നിൻ്റെ വചനപ്രകാരം അതിനെ. അപ്പം ദൈവവചനപ്രകാരം സൂക്ഷിച്ചാൽ ഓരോ ദിവസവും മനസ്സിന് രൂപാന്തരമുണ്ട്. കാരണം ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പ്രത്യേകത അതിന് ജീവനുണ്ട്. ഇന്ന് നിങ്ങൾ ഈ മെസ്സേജ് കേൾക്കുന്ന ആദ്യമായിട്ടാണോ റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ വായി കേൾക്കുന്നത്? അല്ല. പക്ഷെ ഇന്നത് കേൾക്കുമ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്ന പോലെ ഫീൽ ചെയ്യുക. കാരണം എന്താ? ദൈവത്തിൻ്റെ വചനം എന്ന് പറയുന്നത് ജീവനുള്ളതാണ്, ലിവിങ്, വൈബ്രൻറ്റ്. ആമേൻ. ഇപ്പോഴത്തെ അവസ്ഥയിലൂടെ നമ്മൾ പോ കടന്നു പോകുന്ന അവസ്ഥ എന്താണെന്ന് ആർക്കും അറിയത്തില്ല. പക്ഷെ വചനം നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ പറയുക, ആ ഇത് എൻ്റെ അവസ്ഥയാണല്ലോ, എന്നാ കാര്യം? വചനത്തിന് ജീവനുണ്ടെന്ന്. ദൈവത്തിൻ്റെ വചനം നമ്മൾ വായിക്കുമ്പോൾ നമ്മളോട് സംസാരിക്കും, കുഞ്ഞെ ഇങ്ങനെ കാര്യങ്ങൾ നിൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ കാര്യത്തിനകത്തൊരു മാറ്റം സംഭവിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ തന്നെ റിന്യൂ ആവും. രണ്ടാമതൊരാൾ പറയുന്നില്ല. ദൈവത്തിൻ്റെ വചനത്തിനകത്ത് തന്നെ നമ്മൾ രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുക. മൂന്നാമത്തെ കാര്യം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. തീത്തോസിൻ ലേഖനം മൂന്നിൻ്റെ ഏഴ് വായിക്കുന്നത്, നമ്മുടെ രക്ഷിതാവായ യേശുക്രിസ്തു മൂലം നമ്മുടെ മേൽ ധാരാളമായി പകർന്ന പരിശുദ്ധാത്മാവിൻ്റെ നവീകരണം തന്നെ. റിന്യൂവൽ എന്നുള്ള പദമാണ് അവിടെ വായിക്കുന്നത്. റിന്യൂവൽ, പുതുക്കം. നമ്മൾ നാൽപ്പതാം സ യെശയ്യാ നാൽപ്പതിന് മുപ്പത്തൊന്നിൽ വായിക്കുന്നത് എന്താ? യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ പറ ചിറകടിച്ച് കയറും, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. അവിടെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കുമെന്ന് പറയുമ്പോൾ അവിടെ വായിക്കും റിന്യൂ there strength എന്നാണ് വായിക്കുന്നത്. അതും പ്രാർത്ഥനയെ കാണിക്കുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പ്രാർത്ഥന, വചനദാനം, പരിശുദ്ധാത്മാവുമായിട്ടുള്ള ബന്ധം, ഇത് മൂന്നും നമ്മുടെ ജീവിതത്തിനകത്തുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന് രൂപാന്തരം ഉണ്ടാവും. കല്ലിച്ചു പോകത്തില്ല മനസ്സ്, കഠിനപ്പെട്ടു പോകത്തില്ല. വൈരാഗ്യത്തോടെ ദേഷ്യത്തോടെ ദൈവവചനത്തിന് മറുത്ത് നമ്മൾ മത്സര മനോഭാവത്തോടെ ഇരിക്കത്തില്ല. രൂപാന്തരം ഉണ്ടാകും, റിന്യൂവൽ ഉണ്ടാകും. അപ്പോഴാ വചനം വായിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, ആത്മസാന്നിധ്യത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ. ഒന്ന്, ലോകത്തിന് അനുരൂപരാകരുത്. രണ്ട്, നന്മയും പൂർണ്ണതയും പ്രസാദമുള്ള ദൈവഹിതം തിരിച്ചറിയാൻ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. എന്തിനായി രണ്ട് കാര്യങ്ങൾ? ഈ രണ്ട് കാര്യങ്ങൾ എന്തിനാണെന്ന് ഒന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്. വേഗത്തിൽ ഞാൻ വായിക്കാം. സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സിൽ ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്. റോമാലേഖനകാരൻ പറയുക, ഞാൻ ഈ എഴുതാൻ പോകുന്നതിൻ്റെ കാര്യത്തിൻ്റെ പിന്നിൽ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങളെ ഓർപ്പിക്കുന്നതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ മനസ്സലിവാണ്. ദൈവമക്കളെ, എത്ര മനസ്സലിവുള്ള ദൈവത്തെ നമ്മൾ ആരാധിക്കുന്നത്. മനസ്സലിവെന്നുള്ള പദത്തിന് അവിടെ മേഴ്സി എന്ന വാക്കാണ് കൊടുത്തിരിക്കുന്നത്. കരുണ, ദയ എന്നൊക്കെ ആ പദത്തെ നമുക്ക് വിളിക്കാം. നാം ആരാധിക്കുന്ന ദൈവം കരുണയുള്ള ദൈവമാണ് കേട്ടോ.
ദൈവത്തിൻ്റെ സ്വഭാവത്തിൻ്റെ ഒരു പ്രത്യേകത മൂടനുസരിച്ച് മാറത്തില്ല. മനുഷ്യൻ്റെ സ്വഭാവത്തിൻ്റെ കാര്യം എന്തുവാ? മൂടനുസരിച്ച് സ്വഭാവം മാറും. പക്ഷെ ദൈവത്തിൻ്റെ സ്വഭാവത്തിൻ്റെ പ്രത്യേകത മാറത്തില്ല. അനാദിയായും ശാശ്വതനായ ദൈവമാണ്, ആദ്യവും അന്തവുമായവനാ, ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാ. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒരുപാട് പറയുന്നത് ഞാൻ അനന്യൻ. അതുകൊണ്ട് ദൈവത്തിൻ്റെ ദയ നിരന്തരമാണ്. മേഴ്സി, കരുണ. ദൈവത്തിൻ്റെ കരുണ ഉള്ളതുകൊണ്ടല്ലേ നമ്മൾ ഇന്നും ദൈവകൃപയിൽ നിൽക്കുന്നത്. എന്നാൽ ഓർത്തോണം, റോമർ രണ്ടിന് നാലിൽ പറയുന്നു, ദൈവത്തിൻ്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുമെന്ന് എന്ന് നീ അറിയാതെ നീ അവൻ്റെ ദയ, ക്ഷമ, ദീർഘശാന്തി എന്നിവയുടെ ഐശ്വര്യം നിരസിക്കുന്നോ. ദൈവത്തിൻ്റെ ദയ നമ്മളെ നയിക്കേണ്ടത്, ദൈവത്തിൻ്റെ മേഴ്സി നമ്മളെ നയിക്കേണ്ടത് മാനസാന്തരത്തിലേക്കാണ്. അപ്പം മാനസാന്തരപ്പെടണമെന്നാണ് സഹോദരന്മാരെ എന്ന് വിളിച്ചിട്ട് റോമാ ലേഖനകാരൻ പറയുന്നത്. ഞാൻ ഓർപ്പിക്കുക, മനസ്സലിവ് ഓർപ്പിക്കുക. മനസ്സലിവ് ഓർപ്പിച്ച ഞാൻ ഈ പറയുന്നത് മറ്റൊന്നിനുമല്ല, മാനസാന്തരപ്പെടാനാ. എന്താ പറയുന്നത്? നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി. ഈ ബുദ്ധിയുള്ള ആരാധന എന്ന് പറയുമ്പോൾ ട്രൂ വർഷിപ്പ് എന്നാണ് കൊടുത്തിരിക്കുന്ന പദം. ട്രൂ വർഷിപ്പ്, യഥാർത്ഥ ആരാധന, യഥാർത്ഥ സ്പിരിച്വൽ സാക്രിഫൈസ്. നമ്മൾ ആരാധന എന്ന് പറയുമ്പോൾ ഞായറാഴ്ച ചർച്ചിൽ പോകുന്ന അത് ആരാധന, അത് ആരാധനയുടെ ഒരു ഭാഗമാണ്, സഭായോഗമാണ്. പക്ഷെ ആരാധന എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ആരാധനയാണ്. ട്രൂ വർഷിപ്പ് എന്താ? ട്രൂ വർഷിപ്പ് എന്താ? യഥാർത്ഥ വർഷിപ്പ് എന്താ? ബുദ്ധിയുള്ള ആരാധന എന്ന് പറഞ്ഞാൽ reasonable serve, intelligent worship, spiritual worship. യഥാർത്ഥ വർഷിപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? അതാ അടുത്ത് പറയുന്നത്, ബുദ്ധിയുള്ള ആരാധനയായി. ബുദ്ധിയുള്ള ആരാധന എന്ന് പറയുമ്പോൾ എന്താണത്? നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പീൻ. യഥാർത്ഥ ആരാധന എന്ന് പറയുന്നത് രണ്ടര മണിക്കൂർ ഒന്നര മണിക്കൂർ ചർച്ചിലിരുന്ന് ആരാധിക്കുന്നതല്ല യഥാർത്ഥ ആരാധന. ട്രൂ വർഷിപ്പ് എന്ന് പറഞ്ഞാൽ, ബുദ്ധിയുള്ള ആരാധന എന്ന് പറഞ്ഞാൽ ശരീരസമർപ്പണമാണ്. നിങ്ങളുടെ ശരീരങ്ങളെ സമർപ്പിക്കണം. ആർക്ക്? ദൈവത്തിന് സമർപ്പിക്കണം. എങ്ങനെ സമർപ്പിക്കണം? അവിടെ പറയുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ ദൈവത്തിന് സമർപ്പിക്കണമെന്ന് പറയുമ്പോൾ ജീവനും വിശുദ്ധിയും, ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർ മൂന്ന് കാര്യങ്ങളാണ്: ജീവൻ, വിശുദ്ധി, ദൈവത്തിന് പ്രസാദം. ഇത് മൂന്നും നമ്മുടെ ശരീരത്തോടുള്ള ബന്ധത്തിൽ നമുക്കുണ്ടായിരിക്കണം. ജീവൻ ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? പഴയ നിയമത്തിൽ യാഗം കഴിക്കാൻ പോകുമ്പോൾ മൃഗത്തിൻ്റെ സ്വന്തം ഇഷ്ടം അനുസരിച്ചല്ല യാഗപീഠത്തിലേക്ക് ആ മൃഗം പോകുന്നത്. യാഗം അർപ്പിക്കുന്ന വ്യക്തി അർപ്പകൻ്റെ താല്പര്യപ്രകാരം അതിൻ്റെ തോലുരിച്ച് കണ്ണം കണ്ണമായി മുറിച്ച് അർപ്പകനാണ് യാഗ വസ്തുവിനെ കൊണ്ടുവെക്കുന്നത്. എന്നാൽ പുതിയ നിയമത്തിൽ യാഗവസ്തു നമ്മൾ തന്നെ, നമ്മുടെ ശരീരമായ യാഗവസ്തു. ദൈവത്തിന് യാഗമായി സമർപ്പിക്കീൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരം നമ്മൾ നമ്മൾ തന്നെ യാഗവസ്തു തന്നെയാണ് യാഗപീഠത്തിലേക്ക് പോകുന്നത്. മനഃപൂർവമായിട്ടാണ് നമ്മുടെ ശരീരങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നത്. മനഃപൂർവമായി ശരീരം സമർപ്പിക്കുക, വിശുദ്ധിയോടെ സമർപ്പിക്കുക, ദൈവത്തിന് പ്രസാദമുള്ള സമർപ്പിക്കുക. ഓർക്കണം, വിശുദ്ധി നഷ്ടപ്പെടുത്തുന്ന ഹോളി, ഡിവോട്ടഡ്, കോൺസെക്രേറ്റഡ് എന്നൊക്കെ പദമാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ദേശ വിശുദ്ധി നഷ്ടപ്പെടുന്ന എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ദൈവത്തിന് പ്രസാദമുള്ള യാഗമല്ല, ആരാധനയല്ല. ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കണം. നമ്മൾ ഗലാത്യ ലേഖനം വായിക്കുമ്പോൾ അവിടെ പറയുന്നു, ഒരു ദൈവവൈതലിനെ കുറിച്ച് പറയുന്നു. ഗലാത്യ ലേഖനം രണ്ടാം അധ്യായം പത്തൊമ്പതാം വാക്യം, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെ താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രനിലെ വിശ്വാസത്താൽ അത്ര ജീവിക്കുന്നത്. എന്താ അതിൻ്റെ അർത്ഥം? എനിക്ക് വേണ്ടി മരിച്ചൊരു യേശുവുണ്ട്. എന്നെ സ്നേഹിക്കാൻ, എന്നെ തേടി വരാൻ ആരും ഈ ലോകത്തില്ലാതിരുന്നപ്പോൾ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച ഒരാളുണ്ട്, അത് യേശു കർത്താവാ. എനിക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളുണ്ട്, എനിക്ക് വേണ്ടി മരിച്ച ഒരാളുണ്ട്. ആ യേശുവിനെ പ്രസാദിപ്പിച്ചുകൊണ്ടാണ് ഇനി എൻ്റെ ശിഷ്ടകാലം ഞാൻ ജീവിക്കുന്നത്. അതല്ലേ കൊരിന്ത്യ ലേഖനത്തിൽ വായിക്കുന്നത്, നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവീൻ, നിങ്ങൾ താൻ താങ്കൾക്കുള്ളവരല്ല, നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്. ദൈവത്തിൻ്റെ മന്ദിരത്തെ നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. അപ്പോൾ പുതിയ നിയമത്തിലെ ഓരോ ദൈവ പൈതലിനോട് പറയുകയാണ്, ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി നീ നിന്നെ തന്നെ സമർപ്പിക്കണം. അതാണ് ട്രൂ വർഷിപ്പ്. എന്നിട്ടാണ് പറയുന്നത്, ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുള്ള ദൈവഹിതമെന്ന് തിരിച്ചറിയാൻ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടും. അതുകൊണ്ട് ട്രൂ വർഷിപ്പിലേക്ക് നമ്മൾ കടക്കും കടക്കണമെങ്കിൽ ജീവനും വിശുദ്ധിയും പ്രസാദമുള്ള യാഗമായി നമ്മുടെ ശരീരങ്ങളെ സമർപ്പിക്കണമെങ്കിൽ ലോകത്തിന് അനുരൂപരാകരുത്.
മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. എന്നാലേ നന്മയും പൂർണ്ണതയും പ്രസാദമുള്ള ദൈവഹിതമെന്തെന്ന് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പ്രാർത്ഥന നമുക്കാവശ്യമുണ്ട്, ദൈവവചന ധ്യാനം നമുക്കാവശ്യമുണ്ട്, പരിശുദ്ധാത്മാവുമായിട്ടുള്ള നിരന്തര സംസർഗം നമുക്കാവശ്യമുണ്ട്. ഈ ദൈവത്തിൻ്റെ വചനം നിങ്ങൾക്ക് കേൾക്കുവാൻ താല്പര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഇത് നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുറപ്പ് പറയാം, ഇന്നും പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഇടപെടുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ ഒരാത്മീക ചൈതന്യം നിങ്ങളുടെ അകത്ത് വ്യാപരിച്ചിട്ടുണ്ടെങ്കിൽ പറയാം, നിശ്ചയമായിട്ടും ഈ ദൈവത്തിൻ്റെ വചനത്തിന് നിങ്ങളിൽ ഇടപെടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് നമുക്ക് ദൈവസന്നിധി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ ലോകത്തിന് അനുരൂപരായി അങ്ങയുടെ വരവിൽ കൈവിടപ്പെട്ടു എന്ന ഒരനുഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകരുതേ. കർത്താവേ, മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ട് നന്മയും പൂർണ്ണതയും പ്രസാദമുള്ള ദൈവത്തിൻ്റെ ഹിതത്തിനു വേണ്ടി എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്ന് എത്ര പേര് പറയും? ഒന്ന് പ്രാർത്ഥിച്ചേ. ക്രിസ്ത്യൻ ലൈഫ് എന്ന് പറയുന്നത് ഈസിയല്ല. അതിന് ദൈവത്തിൻ്റെ സാന്നിധ്യവും പരിശുദ്ധാത്മാവിൻ്റെ സഹായവും നമുക്ക് ആവശ്യമുണ്ട്. ഓരോ നിമിഷവും മനസ്സ് പുതുക്കി രൂപാന്തരം. പിശാച് നമ്മുടെ ചിന്തകളിൽ കയറി ദൈവഹിതമില്ലാത്ത കാര്യങ്ങളിലേക്ക് ചുവടുവെക്കുമ്പോൾ നമ്മുടെ നിത്യത നഷ്ടപ്പെടുകയാണ്. ജീവനും വിശുദ്ധി ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി നമ്മെ തന്നെ സമർപ്പിക്കാം. പരിശുദ്ധ പിതാവേ, ലോകരാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ദൈവ വചന സന്ദേശം ശ്രദ്ധിച്ച സകല വ്യക്തികളെ അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് അങ്ങയുടെ ജനത്തോട് സംസാരിച്ചതിന് നന്ദി പറയുന്നു. ലോകത്തിന് അനുരൂപരാകാതെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ട് നന്മയും പൂർണ്ണതയും പ്രസാദമുള്ള ദൈവഹിതം തിരിച്ചറിയാൻ അകക്കണ്ണുകളെ തുറക്കണമേ. ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള ബുദ്ധിയുള്ള ആരാധനയായി ശരീരത്തെ സമർപ്പിക്കാൻ ഈ ശബ്ദം കേട്ട പ്രിയപ്പെട്ടവരെ അവിടുന്ന് സഹായിക്കണമേ. പ്രാർത്ഥനാ റിക്വസ്റ്റ് പറഞ്ഞ എല്ലാ പ്രിയപ്പെട്ടവരും ഓർത്ത് പ്രാർത്ഥിക്കുന്ന, കമൻറ്റിൽ പ്രാർത്ഥനാ വിഷയം എഴുതിയ സകല വ്യക്തികളും ഓർക്കുന്നു കർത്താവേ. മക്കളുടെ കാര്യം പറഞ്ഞുകൊണ്ട്, ശരീരത്തിലെ അവസ്ഥ പറഞ്ഞുകൊണ്ട്, ഞെരുക്കങ്ങളെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ എല്ലാ വ്യക്തികളെയും ഈ സമയത്ത് ഓർക്കുന്നു. ഒരുമിച്ച് അനുഗ്രഹിക്കുക. അങ്ങയുടെ വരവരെ ഞങ്ങളെ ഒരുക്കും യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.